പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് പുനർവിവാഹം വയസ്സ് മുപ്പത്തി ഒരു അഞ്ചു വയസ്സായ മകളുണ്ട് ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോസ് ഗോ നിങ്ങൾക്കായി വധുവിനെ തേടുന്നു പുനർവിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം പുത്തനത്താണി യുവാവിന്റെ പ്രായം മുപ്പത്തി ഒന്ന് അഞ്ച് വയസ്സുള്ള ഒരു മകളുണ്ട് ഉയരം അഞ്ച് പോയിന്റ് ആറ് വെയിറ്റ് വരുന്നത് മീഡിയം നിറം ഇരുനിറം വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു മതപഠനം പ്ലസ് ടു നിലവിലുള്ള ജോലി ഡ്രൈവറായി വർക്ക് ചെയ്യുന്നു സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ീനി ബോധമുള്ള പെൺകുട്ടിയായിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തി ഒമ്പത് വരെ ആകാം ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് നിക്കാബ് ധരിക്കണം ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ് മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി Ayun yung mga katilera. Sanda good night.